വേറെ സാധനം.
അടിപൊളി. അല്ല, ഇവിടെ ആൾതാമസം ഇല്ലാണ്ടായിട്ട് ഇപ്പൊ എത്ര കാലം അയക്കണ്?
അതിപ്പോ അവരെന്താ വെച്ചാ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പോവാ. മോളുടെ അടുത്താ. ഇതാ കൊടുത്തൊരു 3.5 ഉറുപ്പ്യ നമ്മുടെ പോക്കറ്റിലായിരിക്കും.
3.5?
3.5 ഉറുപ്പ്യ, 3.5 ലക്ഷം.
അപ്പൊ ഇപ്പൊ എത്ര പറഞ്ഞേ?
ഞാൻ 5.
5? എന്തെത്താണ് Koya, ആൾതാമസമുള്ള പെര കിട്ടില്ല 5-ന്. ഈ ആൾതാമസമുള്ള പെരക്കൊക്കെ 5 എന്ത് ഈ പറയണ ഈ?
വേറെ നമുക്കൊരു ലോട്ടറി അടിച്ച എന്താ അറിയാ എനിക്ക്?
അതെ, ആ,
ഈ തറല്ലേ, ഈ തറയുടെ ഉള്ളിൽ മൊത്തം മണലാ, പുഴ മണല്.
ഇതിപ്പോ ഈ തറ പൊളിച്ചാലേ എത്ര ലോഡ് മണൽ കിട്ടുന്ന ഇപ്പൊ ഈ വിചാരിക്കണത്?
ആ, ഒരു 10-15 ലോഡൊക്കെ ഉണ്ടാവില്ലേ സ്ക്വയർ ഫീറ്റില്?
ആ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഉണ്ണേ, ഉണ്ണേ,
എന്താ
ഒന്നിങ്ങോട്ട് വാ. എന്താണ്,
എന്തിനു മൂപ്പരെ വിളിക്കുന്നത്?
ഓൻ 10ാം ക്ലാസ് വരെ പഠിച്ചാ ചിലപ്പോ ഓനറിയണ്ടാവും, ചോദിച്ചു നോക്കാൻ.
ആ പോയിക്ക. എന്താണ്?
ഒരിക്കലും നഷ്ടം വരൂല.
എന്താ ഇതൊക്കെ?
ആഹാ
അതെ, നമ്മൾ ഈ പെരാണ്ട് കച്ചവടമാക്കുകയാണ്,
കച്ചവടക്കിയാ?
ആ
ഞാനും കോയും കൂടെ. അപ്പൊ നമുക്ക് ചെറിയൊരു സംശയം.
എന്ത് നല്ല വീടല്ലേ, കുഴപ്പമില്ല, പൊളിച്ചെടുക്കാലോ സാധനം.
അല്ല, അതാ അല്ല, ഇത് ഈ തറയില്ലേ, ഈ തറേന്റെ അടിയിൽ മണലാന്നാ കേൾക്കണത്.
ഓ
അപ്പൊ ആ മണല് ഇപ്പോ എത്ര മണലുണ്ടാവും, ഇതിന്റെ എത്ര ലോഡ് മണൽ കിട്ടും അറിയോ? അപ്പൊ ഇതിന്റെ ഇത് ആ
അതെ, ഇതിന്റെ സ്ക്വയർ ഫീറ്റ് എത്ര അളന്നിട്ടുണ്ട്?
എഴുതി വെച്ച പറഞ്ഞോട്.
ആ ഏകദേശം പറഞ്ഞ
എഴുതിണ്ട്. ഇതിപ്പോ 1204 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
204.
1204.
ആ,
ഇതിന്റെ തറ എത്ര വരെ ഉണ്ടാവും?
ഇതോ
ആ ആ
ഇത് തറല്ലേ? തറ 2 അടി ഉണ്ടാവും.
2 അടി.
രണ്ടടി ഉണ്ടാവും.
ആ ആ ആ അപ്പൊ 1204 സ്ക്വയർ ഫീറ്റിന്റെ കൂടെ
രണ്ടടി കറക്റ്റ് തന്നെ, അത് കറക്റ്റാ. അപ്പൊ അതിന്റെ അപ്പുറം ഗുണിക്കണത്
അപ്പോ
രണ്ടടി ഗുണിക്കുമ്പോ 1204.
ആ രണ്ടടി ഗുണിക്കുമ്പോ
ആ
2408 ക്യൂബിക് അടി മണ്ണുണ്ടാവും അതില്.
എങ്ങനെ
ഉണ്ണിയെ,
കറക്റ്റ് കണക്ക് തന്നെ?
കറക്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റാ.
ഇതെങ്ങനെയാണ് ഇത്ര വലിയ കണക്കൊക്കെ ഈ ഇങ്ങനെ നിഷ്പ്രയാസം പറയണേ?
അത് ഞാൻ ഞെട്ടിപ്പോയിട്ടോ.
അത് കണക്കിന്റെ അടിത്തറ തന്നത് ഹൈസ്കൂൾ സൂതമാഷാണ്.
അത് ശരി,
മാഷ് വലിയ സംഭവമാ. ഞാൻ ഈ 7ാം ക്ലാസ് വരെ ഒരു കണക്കിലെ ടീച്ചർ ഉണ്ടായത്. അപ്പൊ മാട UP സ്കൂളാണ്.
ആ
ഞാൻ കണക്കിന് ABCD അറിയില്ല, കൂട്ടാനും കുടിക്കാനും ഒന്നും അറിയില്ല. പേടിച്ച് വിറപ്പിച്ച് ടീച്ചർ വന്നിട്ട് വിറപ്പിക്കല,
ആ
ശരിയാട്ടോ.
സംശയം ചോദിക്കാനും പറ്റില്ല, ഈ ഒന്നും പറഞ്ഞുതരാ.
ഏയ് ഇല്ല,
പഠിക്കുന്ന കുറച്ച് കുട്ടിയുണ്ട്, അതുവരെ പൊതുവെ പഠിക്കും. നമുക്ക് അങ്ങനെ അത്ര വലിയ
അതന്നെ എന്റെ സ്ഥിതി, അതന്നെ.
ഞാനോ
എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കണക്ക്.
ഹൈസ്കൂളിൽ പോണ്ട, ഞാൻ 7 വരെ പഠിക്കുന്നില്ല പറഞ്ഞു അമ്മയോട്.
ആ
അല്ല അല്ല പഠിക്കണം, 8 വരെ അങ്ങ് പഠിക്കും പറഞ്ഞു. അങ്ങനെ പോയി. അപ്പൊ സയൻസ് വന്നു, സാമൂഹ്യം വന്നു, മറ്റെല്ലാം പറഞ്ഞു. കണക്കിന്റെ ഭാഷ വരുന്നത്. ഒരാളെ സൂതമാഷ് എന്നാ പറഞ്ഞ്, സൂതമാഷ് നമ്മളെ മിണ്ടാണ്ട് പേടിച്ച് പറിച്ച് നമ്മക്ക് ഈ ഓർമ്മയുണ്ടല്ല.
ആ
അതെ.
വന്നിട്ട് കണക്ക് തുടങ്ങുമ്പോ കണക്ക് തുടങ്ങുന്നില്ല, എന്തൊക്കെയോ തമാശ എല്ലാം പറഞ്ഞ കൗതുകത്തിലൂടെ കണക്ക് അങ്ങനെ പറഞ്ഞത്. ഈ കണക്ക് പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിലൊക്കെ എങ്ങനെ വന്നു. പിന്നെ സുഗതമാഷ കാത്തിരിക്കും. മറ്റുള്ള സിലബസ് ഒന്നും അത്ര വലിയ വിഷയാക്കൂല.
നമ്മളൊക്കെ Sathyasheelan Mash പഠിപ്പിച്ചേ.
ഔ ആലോചിക്കാൻ വയ്യ. ആ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഔ
ഈ സുഗതമാസ ക്ലാസ് കുത്തിരുന്ന നമുക്കും അത്യാവശ്യം വിവരം വന്നീനിട്ടോ.
ശരി തന്നെ.
എനിക്കാ ഭാഗ്യം കിട്ടിയെന്ന് കുഞ്ഞെ.
അതെ,
ഞാനിപ്പോ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ എത്ര ക്യൂബിക്ക് പറഞ്ഞ് ഇത്
ഇത് 2408 ക്യൂബിക്കടി മണ്ണുണ്ടാവും.
ഉണ്ട്? അത് നമുക്ക് എത്ര ലോഡ് മണ്ണുണ്ടാവും?
എത്ര ലോഡ് മണ്ണുണ്ടാവും എന്ന് പറയാൻ പറ്റും.
ഒരു വണ്ടിയുടെ അളവുണ്ടല്ലോ, പല വണ്ടി. അപ്പൊ ആ വണ്ടീന്റെ നീളവും വീതിയും അതിന്റെ ഒരെല്ലാം.
ആ ആ അത് ശരിയാ, നമ്മള് വിളിക്കണ വണ്ടി ഏതാന്ന് ഇപ്പൊ മൂപ്പർക്ക് അറിയില്ലല്ലോ.
അത് മതി. ഈ ഉസാറാട്ടായി.
അത് തകർത്തു വിട്ടാ എന്തായാലും.
ചായ ഒന്നും മേടിച്ചെടുത്തണ്ട.
അല്ല, ഞങ്ങൾക്ക് എന്താ വെച്ചാ ഇതിന്റെ ഒരു കണക്ക് കിട്ടിയിട്ടാണ് ഇന്നൊരു വില ഇടാന്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ഇപ്പൊ എങ്ങോട്ടാ പോണേ?
എന്നെ വളപ്പിൽ പണിയെടുക്കുന്ന പണിക്കാറുണ്ട്, ചായ കൊടുക്കേണ്ട സമയം അന്നേരം വിളിച്ചത്.
ആ
ശരി ശരി.
ആ ചെല്ലേ. കാഞ്ഞ ബുദ്ധിയാട്ടോന്.
അല്ല, അതെ മാസന്മാരുടെ ഗുണാടോ. ഔ ശരി തന്നെ.
നമ്മളൊക്കെ പഠിത്തം നിർത്താൻ കാരണം കണക്കാണ്. Koya എനിക്കിപ്പോ തോന്നണതേ, ഞമ്മക്ക് ഈ കണക്കറിയാത്തോണ്ടാണ് അന്റെ പല കണക്കൂട്ടിലും തെറ്റിപ്പോണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ നഷ്ടം വരുന്ന കാര്യം ഇപ്പൊ നിങ്ങൾ പറഞ്ഞേ, അത് ചില കച്ചവടത്തിന് നഷ്ടം വരും, ചിലതിന് ലാഭം ഉണ്ടാവും.
ആ
അങ്ങനെയല്ലേ ഇപ്പൊ നിങ്ങൾക്കറിയോ കണക്ക്?
ഞമ്മളെ കാര്യ പറയണേ കുറച്ചുകൂടി.
ആ അപ്പൊ ഞാൻ അത് പറയണ്ട, നമുക്ക് രണ്ടു കൂട്ടർക്കും കണക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല.
ആ അല്ല, ഇതൊന്ന് പൊളിക്കാം.
ആ ആ ദയാവുന്നവരായിട്ട് സംസാരിക്കട്ടെ കേട്ടോ.
ആ അപ്പൊ പോവാ.
എന്നാ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അങ്ങോട്ട് പോവല്ലേ? ആ നേർന്നാളി.
താൻ കുറേ നേരമായില്ല കണ്ണെടുത്ത് പത്രത്തിട്ടിട്ട് അതിൽ കിടന്ന് നിരങ്ങുന്നു. കഴിഞ്ഞോ?
എന്താ എന്തേന്ന്?
വായിച്ചു കഴിഞ്ഞോ? എനിക്കൊന്ന് വായിക്കണം. എടാ, 9 രൂപ കൊടുത്തൊരു പത്രം മേടിക്കാൻ തനിക്ക് ഗതിയില്ലാത്തോണ്ടൊന്നല്ലല്ലോ, ആണോ?
9 രൂപ?
പിന്നെന്താ ഫ്രീ ആയിട്ട് കിട്ടുകയാണോ പത്രം?
നീ രാവിലെ വരുന്നില്ലേ മന്മത? രാവിലെ വായിക്കുന്നില്ലേ?
എടാ, ഞാൻ കാശ് കൊടുത്ത് മേടിക്കണ പത്രം എപ്പോ വായിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. താ എന്നെ ഉണ്ടാക്കാൻ പഠിപ്പിക്കില്ലേ കേട്ടോ.
9 രൂപയല്ലേ മന്മത? 9 രൂപ അതുപോലെ ഒരു മാസത്തേക്ക് എത്രയായി ഒന്ന് കൂട്ടിയേ?
എത്രയായി കൂട്ട്?
270 ഉറുപ്പ്യായി.
ആ ആ 270 റുപ്യായി.
ആ, എന്നാ ഒരു കൊല്ലത്തേക്ക് എത്രയായി ഒന്ന് കൂട്ടിയേ?
കൂട്ടിയാ അങ്ങോട്ട്.
കൂട്ട, നീ കൂട്ടടാ.
താൻ കൂട്ട് അങ്ങോട്ട്. എത്ര കൂട്ട്? ഒരു വർഷത്തേക്ക് എത്ര കൂട്ടി പറഞ്ഞേ പറയ്. ആ,
3255 ഉറുപ്പ്യായി.
എത്ര?
3255. എന്തേ
താനിനി പത്രം ഉണ്ടാക്കണ്ട. തനിക്കിനി ഇവിടെ വന്ന് പത്രം വായിക്കണമെന്നുണ്ടെങ്കിൽ 9 രൂപയാണ് ഒരു പത്രത്തിന്റെ ഒരു ദിവസത്തെ വില. അതിന്റെ പകുതി പൈസ, അതിന്റെ പകുതി പൈസ എത്രയാണെന്ന് വെച്ചാൽ അത് തന്നിട്ടാണെങ്കിൽ താൻ ഇവിടെ ഒന്ന് വായിച്ചാൽ മതി.
അതെത്ര പറയടാ?
ആ, എത്ര എത്ര പറയ്? ആ,
മന്മത, ആ ഇന്ത്യ എത്ര റൺസിന് ജയിച്ചു എന്ന് പറഞ്ഞെന്ന്.
ഞാൻ ഇതെടുത്ത് തലയിലെറിഞ്ഞു തരും.
ഇല്ലടാ, ഞാൻ ദേ ജോലി കഴിഞ്ഞ് വരുന്നു വീട്ടിലേക്ക്. ഇന്നിപ്പോ 4 മണിക്ക് ചായക്ക് എന്തെങ്കിലും വാങ്ങിക്കണം. ആ 2-3 സാധനം വാങ്ങാനായിട്ട്. ആ ചേട്ടാ, ഒരു പുളി സോപ്പ് വേണം.
ഓ, വേറെ എന്തെങ്കിലും വേണോ?
ഇല്ലില്ലല്ല. ആ, ഒരു എലൈറ്റിന്റെ റസ്ക് വേണം. പിന്നെ ഒരു പായസം മിക്സ് എടുത്തോ. പായസം മിക്സ്, പായസം മിക്സ്.
അടയാണോ പാലടയാണോ?
ആ, അതെ, ആ ഇരിക്കുന്ന പാലട അല്ലേ അത്? അത് മതി.
ആ,
ആ ഇച്ചിരി പായസം വെക്കാന്ന് ഓർത്തു.
വേറെ എന്തെങ്കിലും വേണോ?
വേണ്ട വേണ്ട, വേറൊന്നും വേറൊന്നും വേണ്ട, വേറൊന്നും വേണ്ട.
ഓ,
ആ നാളെ മോളുടെ പിറന്നാളാ.
160.
എടാ ഒരു മിനിറ്റ് കേട്ടോ,
കൂട് വേണോ?
ഒരു മിനിറ്റ് ചേട്ടാ. ചേട്ടാ കണക്ക് തെറ്റിയോ? ഇത് 125 രൂപയുള്ളൂ.
അങ്ങനെ ശരിയാവും. ഞാൻ കണക്ക് കൂട്ടിട്ടാണല്ലോ പറഞ്ഞത് 160 അതിന്റെ വില എല്ലാം കൂടെ.
അല്ല ഏട്ടാ, ചേട്ടനൊന്ന് കൂട്ടി നോക്കിയത് 120.
കൊച്ചിന് കണക്ക് തെറ്റിയതായിരിക്കും, കണക്ക് കൂട്ടി നോക്കും നല്ലപോലെ.
ചേട്ടാ ഞാൻ കണക്ക് കൂട്ടിയിട്ടാ പറഞ്ഞു.
ഞാനിവിടെ എന്നും കൈകാര്യം ചെയ്യണ സാധനങ്ങളല്ലേ, എനിക്കങ്ങനെ തെറ്റുമോ?
എടാ ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം,
അതോ ഈ ഫോണിൽ ചെവിക്കലൊക്കെ ഞാൻ പറഞ്ഞാൽ കണക്കെല്ലാം തെറ്റും.
ഞാനിപ്പോ വിളിക്കാം കേട്ടോ.
അത് ശ്രദ്ധിച്ച് കൂട്ടങ്ങോട്ട്. ഉമ്മ
ചേട്ടാ ഞാൻ കണക്ക് കൂട്ടിയിട്ടാ പറഞ്ഞത്, ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന വിലയാ പറഞ്ഞേ. നോക്കൊന്ന് നോക്കിയിട്ട് പറ.
കൊച്ചാ വില പ്രകാരമാണ് ഞാൻ പറയുക. ഇത് അടിച്ചിക്കണ വില എടുക്കാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
ചേട്ടാ ഇതൊന്ന് കൂട്ടി നോക്ക്, ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന വിലയൊന്ന് നോക്കിക്കേ.
കൂട്ടി നോക്ക് ചേട്ടൻ, കൂട്ടി നോക്ക്, അപ്പൊ പറയാ. ഇത് ഫോണും വിളിച്ചിട്ട് ഇതോ
ഇതാകെ എല്ലാം കൂടെ 125 രൂപയേ ഉള്ളൂ. ഈ ചേട്ടൻ എപ്പോഴും കൂടുതലാ പറയുന്നത്.
കൊച്ചേ, ഇത് എന്തെങ്കിലും തോന്നിയ ദിവസം പറയല്ലേ, ഞാൻ എപ്പൊ കൂടുതൽ പറഞ്ഞെന്ന് കൂട്ടട്ടെ.
ഇത് കറക്റ്റാ.
കറക്റ്റാണ് കറക്റ്റാണ്, ഞാനതല്ലേ പറഞ്ഞ കറക്റ്റാണെന്ന്.
അല്ല, നിനക്കാ തെറ്റാ. ഈ കുട്ടി പറഞ്ഞ കറക്റ്റാ. ആ കുട്ടി പറഞ്ഞ കറക്റ്റാ. എന്നാ
ആ എപ്പോഴും ഇത് ഞാൻ വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ഇതിന്റെ വില കുറവായിരിക്കും, ചേട്ടൻ കൂടുതൽ മേടിക്കും.
125 റുപ്യ.
കൊച്ചാ ഒരു മണി ഞാൻ വർത്താനം പറയല്ലേ. എന്തിനാ നിന്റെ കൂടുതൽ പൈസ മേടിച്ചിട്ട് എനിക്കെന്താ കോടീശ്വരനാവാനാ?
അല്ല, അങ്ങനെ തെറ്റുപറ്റിപ്പോയാന്നല്ലേ.
അങ്ങനത്തെ സ്വഭാവമൊന്നും എനിക്കില്ല കേട്ടാ.
എന്താ ഇങ്ങേർക്കൊരു സംസ്കാരം ഇല്ലാത്ത
ഒരു കാര്യം ചെയ്യ് കൊച്ചേ, നീ എനിക്ക് പൈസ തരണ്ട, പൈസ തരണ്ട, പൈസ തരണ്ട, പൈസ തരണ്ട, സാധനവും തരണില്ല.
എനിക്ക് ആരേലും വേണ്ട.
നീ വേറെ എവിടെയെങ്കിലും പോയി മേടിക്കുക.
മന്മത,
ചുമ്മാ ഇല്ല രാഘവ.
എന്ത് മനുഷ്യൻ ചേട്ടൻ, എന്ത് സംസ്കാരം ഇല്ലാത്ത ആളെ.
ആ അയ്യോ അയ്യോ അയ്യോ, നീ സംസാരമൊന്നും പഠിപ്പിക്കണ്ട. പോ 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 പോ
എന്റെ പൊന്നേട്ടാ എങ്ങനെ മുതലാവാനാ? കോടീശ്വരൻ ഇങ്ങനെയാണെങ്കിൽ കോടീശ്വരനാവും.
പോ പോ. ആ ഞാനാവും കോടീശ്വരനായിട്ട് കുറച്ച് കോടി നിന്റെ വീട്ടിൽ എത്തിച്ചേരാടി ചൂല.
അയ്യോ എന്റെ വേണ്ട, എനിക്ക് വേണ്ട.
കുറച്ചുകൂടി സംസ്കാരത്തിലോട് പെരുമാറണ്ടേ?
ഏകോത്താ സംസ്കാരം പഠിപ്പിക്കല്ലേ, സംസ്കാരം പഠിപ്പിക്കല്ലേ കേട്ടാ. ഇങ്ങനെയുള്ള മൂതവികളെടുത്ത് ഇങ്ങനെയാണ് സംസാരിക്കണം. പിന്നെ അല്ലാണ്ട് ഫോണ് ചെവിയിൽ വെച്ചിടുന്നുള്ള സാധനം പറഞ്ഞാൽ മനുഷ്യന് ഇതാവുമോ? ശ്രദ്ധിക്കണത്.
നിന്നെ ആരെ കണക്ക് പഠിപ്പിച്ചു നീ?
അപ്പൊ അതാണ് പ്രശ്നം. എന്നെ പഠിപ്പിച്ച ഒരു Sathyasheelan Mash. ഓ ഇങ്ങനെയാണോ കുറെ എണ്ണമുണ്ട് കഷ്ടം. എവിടെയൊക്കെ സൈക്കിളൊക്കെ കെട്ടിയന്മാരെയൊക്കെ പറഞ്ഞാൽ മതിയല്ല, വേറെ ഒരു പണിയില്ല. മറ്റേ ഫോൺ ചെവിയിൽ വെച്ചിട്ടൊരു സാമാനം വാങ്ങിക്കാൻ വന്നാൽ പിന്നെ എങ്ങനെയാണ് കണക്കറിയണത്? അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം.
എന്നിട്ട് അത് ബാക്കിയുള്ളതിന്റെ മണ്ടയ്ക്ക് കയറുകയാണ്. ഇല്ലേ നിന്നെ പോലുള്ളവരൊക്കെ രാവിലെ കടവരാത്തിൽ വന്നാൽ തന്നെ കേരളക്കേടാണെന്നേ.
ഇതെല്ലാം കണക്ക് പഠിപ്പിച്ചവനൊക്കെ പറയണം.
കണ്ട കട തിറങ്ങി പത്രം വായിക്കും, 9 രൂപ പത്രം വായിക്കാൻ നിവൃത്തിയില്ലാത്തോണ്ടാ ഇറങ്ങിക്കണേ. അയ്യോ, നീ അടുത്ത കടയിൽ പോയേക്കാണ് പത്രം ഓസിന് നക്കാൻ. Kerala കേട്ട കുറെ എണ്ണം ഈ നാട്ടിലുണ്ട്. ഇതുങ്ങളൊക്കെ പോയാലേ ഈ നാട് നന്നാവുള്ളൂ.
എന്താ ചതുരസ്തംഭം? ചതുരസ്തംഭം എന്ന് പറഞ്ഞ എന്താ? എന്താണാ ചതുരസ്തംഭം എന്ന് പറഞ്ഞാ? പറയടാ. ആ Manmathan പറ. ആ, എന്താ ചതുരസ്തംഭം എന്ന് പറഞ്ഞാ? ചിരിക്കാടാ. എന്തിനാടാ ചിരിക്കണത്?
എനിക്കറിയില്ല സാറേ.
അറിയില്ലാന്നോ? അറിയില്ല എന്ന് പറഞ്ഞാലും ചിരിക്കാനാടാ കഴുതേ. തന്നാലുണ്ടല്ലോ. ആ ഇരിയോടെ ഇതിലാർക്കാ അറിയാ? മൊയ്തൂൻ അറിയോടാ? എന്താ ചതുരസ്തംഭം എന്ന് പറഞ്ഞ?
സ്തംഭം.
ചതുരസ്തംഭം എന്ന് പറഞ്ഞാ എന്താന്ന് ചോദ്യം മനസ്സിലായില്ലേ?
വാപ്പാക്ക് വീട്ടില് വാപ്പാക്ക് വീട്ടില് വയറ് എടുക്കുന്നുണ്ടെന്ന് സ്തംഭമാണോ?
എന്തേ? വാപ്പാക്ക് വീട്ടിൽ സ്തംഭനം. എന്താണ് സ്തംഭം എന്നുള്ളതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. പറയട്ടെ? അന്റെ വാപ്പാന്റെ തല. ഇരിക്കവിടെ. ആരാടാ ചിരിച്ചത്? ആരാ ചിരിച്ചത്? ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്കേ ഇതിന്റെ വ്യാപ്തം കാണാം. ഇതെന്താ?
L L
എന്താണെന്ന് ആ ഉറക്കം പറയണ. ഇത് ഇത് എന്താണ്? LBH. നീളം 10, വീതി 8, ഉയരം 20. എങ്ങനെ വ്യാസം കാണും? എങ്ങനെ വ്യാസം കാണൂടാ? വ്യാപ്തം കാണാൻ അറിയാമോ? എടാ, ഇതിന് വ്യാപ്തം കാണാൻ അറിയാമോന്ന് അതും അറിഞ്ഞൂടെ? അതും അറിഞ്ഞൂടെ? ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതുപോലും അറിയാതെ വന്ന് ക്ലാസ് കയറി ഇരിക്കുകയാണ് മോശകോടന്മാര്. ആരാടാ നിങ്ങളെ കഴിഞ്ഞ വർഷം കണക്ക് പഠിപ്പിച്ചത്? ആരാ പഠിപ്പിച്ചു വിട്ടത്?
മാഷെന്നെ.
ഞാനോ? ഞാനാ കണക്ക് പഠിപ്പിച്ചത്? അപ്പൊ ആ പഠിപ്പിച്ച സമയത്ത് വേണ്ടേ അതൊക്കെ പഠിക്കാൻ? ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിപ്പിക്കാൻ പറ്റില്ല ഒന്നും. അതൊക്കെ പഠിച്ചിട്ട് വേണം അങ്ങോട്ട് വരാൻ. പറഞ്ഞു മനസ്സിലായോ? ഒരു കുന്തും അറിയാൻ വയ്യ, കണ്ണും തുറിച്ചിങ്ങനെ ഇരിക്കും മരത്തലന്മാര്. എത്ര പറഞ്ഞാലും നാണവുമില്ല. ഏയ്, ഇതൊക്കെ എങ്ങനെ പഠിപ്പിക്കും? ഒരു ഗതികെട്ട ജോലിയാണിത്. പറഞ്ഞ തന്നെ വീണ്ടും പറഞ്ഞു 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 പറഞ്ഞു. ഇപ്പൊ എന്താ ഞാൻ ചോദിച്ചത് നിങ്ങളോട്? ചേട്ടാ, ഞാൻ എന്താ നിങ്ങളോട് ചോദിച്ചത്? ആ, അതാ ബെല്ലടിച്ചു. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഒരു വക അറിയാതെ. അതെ, കണക്കൊക്കെ പഠിക്കണ കുറച്ച് ബുദ്ധി വേണം. ബുദ്ധി കൂടി എനിക്ക് ഉണ്ടാക്കി തരാൻ പറ്റില്ല. നാളെ ഞാൻ അതൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇവിടെ ക്ലാസ്സിൽ വന്നാൽ മതി. നാളെ വ്യാപ്തം കാണാൻ അറിയാതെ ഏതെങ്കിലും ഒരാൾ എൻ്റെ ക്ലാസ്സിൽ ഇരിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞ എല്ലാത്തിനെയും ചാന്തിയിലെ തോല് ഞാൻ ഊരും. ആവക്കോ? ആ. ആ.